Roshy, very good morning Roshy. ഈ വിഷയങ്ങളിൽ തുടർച്ചയായി സഭ സ്തംഭിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നു. ഇന്ന് ക്ലിഫ് ഹൗസിലേക്കടക്കം BJPയുടെ മാർച്ചുണ്ട്. വിശ്വാസ സംഗമം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. അതും പന്തളത്ത്. നാമജപഘോഷയാത്രയ്ക്ക് സമാനമായ യുവതീ പ്രവേശന വിധിക്ക് ശേഷമുണ്ടായ Sabarimala യിലെ പ്രക്ഷോഭങ്ങളുടെ സമാനമായ ഒരു പ്രക്ഷോഭത്തിനാണോ കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്? സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷവും BJPയും ഈ സ്വർണ്ണമോഷണം വലിയ ചർച്ചാ വിഷയമാക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഇന്ന് സഭയിലെ സ്ട്രാറ്റജി എന്തായിരിക്കും? സ്പീക്കർ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. തുടർച്ചയായിട്ട് സഭ സ്തംഭിക്കുന്ന കാര്യത്തിൽ എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ Roshipal? Good morning.
Good morning Arunkumar. സംസ്ഥാനത്ത് നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങൾ അത് ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരിക്കും പ്രതിപക്ഷം BJP അടക്കം സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ്, UDF യോഗത്തിലെടുത്ത തീരുമാനം ചെങ്ങന്നൂർ മുതൽ പന്തളം വരെ പദയാത്ര നടത്താനാണ്. 18-നാണ് പദയാത്ര. 18-ന് കോൺഗ്രസ് നടത്തുന്ന മേഖലാ ജാഥകൾ പന്തളത്ത് സംഗമിക്കുന്നുണ്ട്. ആ ജാഥ സംഗമിച്ച് അവിടെ മഹാവിശ്വാസ സംഗമമായി മാറുമ്പോൾ അവിടേക്ക് UDFന്റെ സംസ്ഥാന നേതാക്കൾ ചെങ്ങന്നൂരിൽ നടന്ന് അവിടെ പന്തളത്തേക്ക് എത്തിച്ചേരും. അങ്ങനെയാണ് പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 4 പദയാത്രകളാണ്. അത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ ആ പദയാത്രകൾ നയിക്കും. ഒപ്പം നാളെ പത്തനംതിട്ടയിൽ നടക്കുന്ന വിശ്വാസ സംഗമ ദിവസം സംസ്ഥാനത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യാപകമായി ജ്യോതി കത്തിച്ചുകൊണ്ട് ഈ സമരത്തിന്, ഈ വിശ്വാസ സംഗമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. അങ്ങനെ തുടങ്ങിയ വ്യാപക പ്രചാരണത്തിനാണ് തയ്യാറെടുക്കുന്നത്. അതേസമയം തന്നെയാണ് സഭാ സമ്മേളനം നടക്കുമ്പോൾ കഴിഞ്ഞ 2 ദിവസം തുടർന്ന സമാന പ്രതിഷേധം സഭയിൽ ഇന്നും നടത്താനാണ് UDF ആസൂത്രണം ചെയ്തത്. ഇന്നും ചോദ്യോത്തരവേള തടസ്സപ്പെടുന്ന രീതിയിൽ മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ട Devaswom Board പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും സഭയ്ക്ക് അകത്തുണ്ടാകും. സഭ ഇന്നും പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. കഴിഞ്ഞ 2 ദിവസം സഭാ നടപടികൾ തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് സ്പീക്കർ N Shamseer കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചത്. രാവിലെ 8:30-നാണ് യോഗം സ്പീക്കറുടെ ചേംബറിൽ ചേർന്നത്. അവിടെയും സമാനമായ നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കും. മന്ത്രി രാജിവെക്കാതെ ചർച്ചയില്ല എന്ന നിലപാടാണ്. വിട്ടുവീഴ്ച വേണ്ടെന്ന തീരുമാനം UDFും KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗവും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിലും പ്രതിപക്ഷം ഈ വിഷയം സ്വർണപ്പാളി വിവാദം ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുക. അരുൺകുമാർ.
Okay, BJP cliff ഹൗസിലേക്ക് മാർച്ചുണ്ട്. അടിപൊട്ടാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. കാരണം BJP വിഷയത്തിൽ പാർട്ടി എന്ന നിലയിൽ നടത്താൻ പോകുന്ന ആദ്യത്തെ പ്രതിഷേധമായിരിക്കും ഇത്, അല്ലേ റോഷി?
അരുൺകുമാർ, BJPയുടെ പ്രത്യക്ഷ സമരത്തിന് ഇന്ന് തുടക്കമാകുന്നു എന്നതാണ്. ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് പ്രതിഷേധ മാർച്ച് നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിയുള്ള മാർച്ചായിരിക്കും. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് തുടർച്ചയായി 3 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഗൃഹസന്ദർശനം നടത്തി Sabarimala യിലെ സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാരിനെ തുറന്നു കാട്ടാനുള്ള തീരുമാനമാണ് BJP സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് Devaswom Board അധ്യക്ഷന്റെ വസതിയിലേക്ക് VHPയുടെ പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുണ്ടായിരുന്നു. ഇന്ന് കണ്ണൂരിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പോഷക സംഘടനയോട് കൂടി സമരം നടത്താനുള്ള നിർദ്ദേശം കോൺഗ്രസും ഒപ്പം BJPയും നൽകിയിട്ടുണ്ട്.
Okay, thank you Roshy. നമുക്ക് കാത്തിരിക്കാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നും പതിവ് പോലെ സഭ സ്തംഭിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്നാലും ഈ വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും ചൂടോടുകൂടി നിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രതിപക്ഷത്തിനാണെങ്കിൽ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന ഒരു വലിയ ആയുധമായി മാറുകയും ചെയ്തിട്ടുണ്ട് Sabarimala. പക്ഷേ നമുക്കറിയേണ്ടത് ആ സ്വർണം എവിടെ പോയി, സ്വർണമല്ല ആ പാളികൾ എവിടെ പോയി എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. സ്വർണം മാത്രമായിട്ട് കൊണ്ടുപോയിട്ടില്ലെന്നേ നമ്മൾ പറയാറുണ്ട്, മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ സ്വർണ്ണപ്പാളി കട്ടത് ആരാണ്, അത് ആർക്കു വേണ്ടി കട്ടു, ഏതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കോടീശ്വരൻ? കാത്തിരിക്കാം. ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലെ പൂജാമുറിയിൽ ഇരിപ്പുണ്ടാവൂ എന്നുള്ളതാണ് ചോദ്യം. പുലിപ്പാൽ ആഗ്രഹിച്ച രാജ്ഞിയെ പോലെ ഈ സ്വർണ്ണ കവചങ്ങൾ ആഗ്രഹിച്ച കോടീശ്വരൻ ആരാണ്? കോൻ ഹേ ആ കോടീശ്വരൻ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടറും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നിർണായകമായ നീക്കങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു SIT എന്നാണ് അറിയുന്നത്. മോഷണക്കുറ്റമടക്കം വിശ്വാസവഞ്ചനയടക്കം ചുമത്തിക്കൊണ്ടായിരിക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ നിയമ നടപടി തുടങ്ങുക എന്നതാണ് അറിയാൻ കഴിയുന്ന വിവരം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം.